ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ജൂലൈ 11 വെള്ളിയാഴ്ച രണ്ട് മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. Shine Tom Chacko നായകനായ Soothravakyam എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. നവാഗതനായ യൂജിയൻ ജോസ് ചിറമ്മൽ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ദീപക് പറമ്പോൽ, വിൻസി അലോഷ്യസ് എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് റെജിൻ എസ് ബാബുവാണ്. ഈ സിനിമയുടെ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി 10 ലക്ഷം രൂപയാണ് ഇന്നലെ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് വെച്ച് ഈ സിനിമ 12 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ടോട്ടൽ 2 ദിവസം കൊണ്ട് 22 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. Soothravakyam എന്ന സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 4 കോടി റേഞ്ചിലാണ്. ഇന്നലെ ജൂലൈ 11 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ റഷീദ് പറമ്പോൽ സംവിധാനം ചെയ്ത കോലാഹലം ആണ്. ചിത്രത്തിൽ സന്തോഷ് പുത്തൻ, അനുഷ അരവിന്ദാക്ഷൻ, വിഷ്ണു ബാലകൃഷ്ണൻ, പ്രിയ ശ്രീജിത്ത് എന്നിങ്ങനെ പുതുമുഖ താരങ്ങളാണ് അണിനിരന്നിട്ടുള്ളത്. ഈ ചിത്രം ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ 4 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം 3 ലക്ഷം റേഞ്ചിലാണ്. ടോട്ടൽ 2 ദിവസം കൊണ്ട് 7 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുക്കാൻ സാധ്യത. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 2 കോടിക്ക് താഴെ മാത്രമാണ്. നവാഗതനായ ദേവദത്ത് ഷാജി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 4-ന് തിയേറ്ററിലെത്തിയ ഒരു ക്രൈം കോമഡി ഫാമിലി എന്റർടൈനർ സിനിമയാണ് Dheeran. രാജേഷ് മാധവൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ശബരീഷ് വർമ്മ, അശോകൻ, സുധീഷ്, വിനീത് എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ എട്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച വരെ കേരള കളക്ഷനായി സ്വന്തമാക്കിയിരുന്നത് 1 കോടി 92 ലക്ഷം രൂപയായിരുന്നു. ഒൻപതാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 25 ലക്ഷം റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ 9 ദിവസം കൊണ്ട് 2 കോടി 20 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ അമേരിക്കൻ സിനിമയായ superman ഇന്ത്യയിലും കേരളത്തിലും ഇന്നലെ റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഈ സിനിമയുടെ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 7 കോടി രൂപയും ഗ്രോസ് കളക്ഷനായി 8 കോടി 50 ലക്ഷം രൂപയുമാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് 96.5 മില്യൺ ഡോളറാണ്. ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം 500 കോടിയോളം രൂപ. ചിത്രത്തിന്റെ ബഡ്ജറ്റ് 225 മില്യൺ ഡോളറുമാണ്. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച 9 കോടി 50 ലക്ഷം ഇന്ത്യൻ നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ ആദ്യ 2 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഏകദേശം 19 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 2 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 1100 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ജൂലൈ 11 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Maalik. പുൾക്കിത് സംവിധാനം ചെയ്ത ഈ ആക്ഷൻ ത്രില്ലർ സിനിമയിൽ രാജ്കുമാർ റാവു, പ്രസേൻജിത്ത് ചാറ്റർജി, മാനുഷി ചില്ലർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച 3 കോടി 75 ലക്ഷം രൂപ നെറ്റ് കളക്ഷൻ, 4 കോടി 40 ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 4 കോടി 45 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 2 ദിവസം കൊണ്ട് 8 കോടി 20 ലക്ഷം നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ 2 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 10 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം 40 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീഗണേഷ് തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 4-ന് തിയേറ്ററിലെ തമിഴ് സിനിമയാണ് 3BHK. Siddharth, Sarath Kumar, Devayani, Meetha Raghunath, Yogi Babu എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ചിത്രം വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസം കൊണ്ട് 7 കോടി 68 ലക്ഷം രൂപ നെറ്റ് കളക്ഷനും 9 കോടി രൂപ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനും നേടിയെടുത്തിട്ടുണ്ട്. 7 ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ 1 കോടി 75 ലക്ഷം രൂപയും 7 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 10 കോടി 75 ലക്ഷം രൂപയുമാണ്. തമിഴ്നാട്ടിൽ ഈ സിനിമ ആദ്യ 7 ദിവസം കൊണ്ട് 6 കോടി 37 ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് 1 കോടി 46 ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള കളക്ഷനായി ഈ സിനിമ 7 ദിവസം കൊണ്ട് 28 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. കൂടുതൽ സിനിമകളുടെ കളക്ഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.